എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഓലച്ചുവടിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ മീനരാശിക്കാരെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. മീനരാശി എന്ന് പറയുമ്പോൾ രാശിചക്രത്തിൽ, കാലചക്രത്തിൽ 12ാമത് രാശിയും ജ്യോതിഷത്തിൽ മുഴു ശുഭഗ്രഹമായ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ആധിപത്യമുള്ള വീടാണ് മീനരാശി. അതുകൊണ്ട് തന്നെ ഭൂമിയിലുള്ള ഭൂരിഭാഗം മീനരാശിക്കാരും ഒരു സ്വപ്ന ലോകത്തിലായിരിക്കും ജീവിക്കുക. ചിലരെങ്കിലും അവരുടെ കഴിവുകൊണ്ട് ആ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ മീനരാശിക്കാരുടെ ആശകൾ, അഭിലാഷങ്ങൾ, സ്വപ്നങ്ങൾ എല്ലാം തന്നെ എന്തു പറയുന്നു, അവരുടെ ജീവിതം തന്നെ ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പൂരുരുട്ടാതി 4-ാമത് പാദവും ഉത്രട്ടാതി 4 പാദവും രേവതി 4 പാദവും അടങ്ങിയതാണ് മീനരാശിക്കാർ. മീനരാശിക്കാർ ആണായാലും പെണ്ണായാലും വളരെ മനോഹരമായ ശരീരമാണ് അവർക്കുള്ളത്. സാമുദ്രിക ലക്ഷണപ്പടി ആയിരിക്കും അവരുടെ ശരീരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സൗമ്യമായ ഗംഭീരമായ നടത്തമാണ് മീനരാശിക്കാർക്ക്. നല്ല ഒരു ചിത്രകാരൻ വരച്ച ഒരു പെയിൻറ്റിങ് പോലെയും അല്ലെങ്കിൽ പ്രകൃതി രമണീയമായ ഭൂമി വിധാനത്തിൽ തുളുമ്പി നിൽക്കുന്ന ഒരു തടാകമായും അല്ലെങ്കിൽ പവിഴപ്പുറ്റുകളും വർണ്ണവർണ്ണ മീനുകളും നിറഞ്ഞ ഒരു മഹാസമുദ്രമായും ഇവരെ രൂപകൽപ്പന ചെയ്യാവുന്നതാണ്. മീനരാശിക്കാരിൽ ഭൂരിഭാഗം പേരും സുന്ദരി സുന്ദരന്മാരാണെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ഇല്ല. ആദ്യം തന്നെ പറയാം, ഇവർ വളരെ രഹസ്യ സ്വഭാവമുള്ള ആൾക്കാരാണ്. വളരെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഈ ഒരു സ്വഭാവം അവർ പ്രകടമാക്കാറുമുണ്ട്. ഇവർ ചെയ്തതും ചെയ്യാൻ പോകുന്നതും എന്നു വേണ്ട, ഇവരുടെ മനസ്സിൽ ആലോചിക്കുന്നത് പോലും ആരോടും വാ തുറന്ന് പറയാറില്ല. മീനരാശിക്കാർ ആരോടും മനസ്സ് തുറന്ന് സംസാരിക്കാറില്ല എന്നുള്ളതാണ് ഒരു മഹാസത്യം. ഇവർ മനസ്സ് തുറന്ന് സംസാരിക്കുന്നു എന്ന് ആരെങ്കിലും വിശ്വസിക്കുകയാണെങ്കിൽ അത് തികച്ചും അബദ്ധധാരണ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ രാഷ്ട്രീയത്തിൽ ഒരുപാട് തിളങ്ങാൻ സാധ്യത ഉള്ളവരാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ മീനരാശിക്കാർ വളരെ ശാന്ത സ്വഭാവക്കാരായി തോന്നാറുണ്ട്. ഇവരെ ആരെങ്കിലും എത്ര വർഷം സ്നേഹിച്ചാലും ഇവരുടെ ഉള്ളു തുറന്ന് കാണാൻ വളരെ പ്രയാസമാണ്. മീനരാശിക്കാർ വിദ്യാഭ്യാസം കുറവാണെങ്കിലും, മീനരാശിക്കാർ ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതകളുള്ളവർ ഒരുപാടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യതകൾ കുറവാണാലും ഇവർക്ക് ലോക അറിവും ജ്ഞാനവുമൊക്കെ വളരെ അധികമാണ്. എല്ലാ തരം കാര്യങ്ങളും, മതപരമായിട്ടുള്ള കാര്യങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ മനസ്സിലാക്കി ഇരിക്കുന്നവരാണ് മീനരാശിക്കാർ. അവർ എല്ലാ കാര്യത്തിലും വളരെ കൃത്യനിഷ്ഠയോടുകൂടി നടക്കുന്നതായിട്ട് വെളിയിലുള്ളവർക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ആചാരാനുഷ്ഠാനങ്ങളും കൃത്യനിഷ്ഠകളും അവരുടെ സ്വന്തം ജീവിതത്തിൽ പാലിക്കുന്നുണ്ടോ എന്ന് ഉറ്റുനോക്കിയാൽ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. മതപുരോഹിതന്മാരോ ആചാരാനുഷ്ഠാനങ്ങൾക്ക് നേതാവായി നിൽക്കുന്നവരോ ആണെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. മീനരാശിക്കാർ അണിഞ്ഞൊരുങ്ങുന്നതിലും ആഡംബരങ്ങൾ കാണിക്കുന്നതിലും ഒട്ടും പിന്നോട്ടല്ല. എപ്പോഴും പുതിയ പുതിയ വസ്ത്രങ്ങൾ അണിയണമെന്നും ആഡംബരമായിട്ടുള്ള ആഭരണങ്ങൾ ചാർത്തി സന്തോഷിക്കണമെന്നും ആഗ്രഹമുള്ളവരാണ് മീനരാശിക്കാർ. എപ്പോഴും വാസനദ്രവ്യങ്ങൾ സ്പ്രേ എല്ലാം അടിച്ച് ശരീരം ഒരു സുഗന്ധമായി വെച്ചിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ് മീനരാശിക്കാർ. സ്ത്രീകളുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. മീനരാശിക്കാർ സ്ത്രീകളായിട്ടുള്ളവർ അവരുടെ വസ്ത്രധാരണത്തിൽ തന്നെ നമുക്ക് വളരെ വ്യത്യസ്തമായി അവരെ കാണാൻ സാധിക്കും. മറ്റുള്ളവരുടെ ജീവിതം കണ്ടിട്ട്, എന്ന് വെച്ചാൽ സ്വത്തുക്കൾ അധികമുള്ളവരുടെ ജീവിതം കണ്ടിട്ട് അതുപോലെ നമുക്കും സ്വത്ത് ശേഖരിക്കണം, അതുപോലെ നമുക്കും ആകണമെന്ന് പെട്ടെന്ന് തന്നെ ആഗ്രഹം തോന്നുന്നവരാണ് മീനരാശിക്കാർ. ചില സമയം ആ സ്വത്തുക്കൾ തന്നെ ഇവരുടെ ബുദ്ധി കൊണ്ട് ആകർഷിക്കപ്പെടുകയും അത് സ്വന്തമാക്കുകയും ചെയ്യുന്നവരും മീനരാശിക്കാർ ഒരുപാട് പേരുണ്ട്. മീനരാശിക്കാർ ആണായാലും പെണ്ണായാലും അവരുടെ ജീവിതത്തിൽ എടുത്തു പറയാൻ പറ്റിയ ഒരു വ്യക്തി എപ്പോഴും ഉണ്ടായിരിക്കും. എന്ന് വച്ചാൽ മീനരാശിക്കാരുടെ ജീവിത വിജയത്തിനു പിന്നിൽ ഒരു വ്യക്തി ഉണ്ടായിരിക്കും എന്നുള്ളത് പരമസത്യമാണ്. മാത്രമല്ല, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടാകും, അങ്ങനെയുള്ള വ്യക്തിയെ എളുപ്പത്തിൽ മറക്കുന്നവരുമാണ് മീനരാശിക്കാർ. നല്ല ഗ്രഹനിലകളുള്ള മീനരാശിക്കാരാണെങ്കിൽ വളരെ സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിതം നയിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ എന്തുകൊണ്ടോ ഇവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത സമയത്ത് പോരായ്മകൾ വന്ന് കയ്പ് നുകരേണ്ടി വരും എന്ന് പറയേണ്ടി വരുന്നു. അതിന് ചിലപ്പോൾ രണ്ട് കാരണങ്ങൾ ഉണ്ടാകാം. ഒന്ന്, നിങ്ങളെ കൈപിടിച്ച് മുന്നുക്ക് കൊണ്ടുവന്നവരെ, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നേറ്റത്തിന് അറിഞ്ഞോ അറിയാതെയോ ഒരു കാരണമായ ഒരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിയെ നിങ്ങൾ മറന്നതായിരിക്കാം ഒരു കാരണം. അല്ലെങ്കിൽ മീനരാശിക്കാർ ആണുങ്ങൾ എപ്പോഴും രണ്ട് തിരുമണം ചെയ്യാറുണ്ട്. ഭൂരിഭാഗം പേർക്കും രണ്ട് തിരുമണ യോഗം എന്നാണ് ജ്യോതിഷത്തിൽ സൂചിപ്പിക്കുന്നത്. ഒരു തിരുമണം നടത്തുകയും മറ്റൊരു ബന്ധത്തിൽ ഈടുപെടുകയും ചെയ്യുന്നവരും ഉണ്ട്. ഇതും ഒരു കാരണമാകാം. മീനരാശിക്കാർ എപ്പോഴും സ്നേഹത്തിനു മുന്നിൽ അടിപണിയുന്നവരാണ്. എന്ന് വെച്ചാൽ സ്നേഹിക്കുന്നവരെ കൈവിടില്ല. സ്നേഹിക്കുന്നവരുടെ മനസ്സിനറിഞ്ഞ് അതിന് അനുസരിച്ച് നടക്കാൻ കെൽപ്പുള്ളവരാണ് മീനരാശിക്കാർ. എപ്പോൾ ഇവരെ സ്നേഹിക്കുന്നവർ കളങ്കമായി നടക്കുന്നുവോ ആ നിമിഷം വരെ, എന്തെങ്കിലും തെറ്റായിട്ട് അവരടുത്ത് നടക്കുന്ന നിമിഷം വരെ മീനരാശിക്കാർ അവരോട് വിശ്വാസമുള്ള ആൾക്കാരായി തന്നെ ഇരിക്കും. എടുത്തു പറയുന്ന ഒരു സ്വഭാവമെന്ന് പറയുന്നത് മീനരാശിക്കാർക്ക് ഈ പഴയ സാധനങ്ങൾ ശേഖരിക്കുക, പഴയ സാധനങ്ങൾ വെച്ച് വീട് അലങ്കരിക്കുക, ആൻറ്റിക് സാധനങ്ങളെന്നൊക്കെ പറയുമല്ലോ, അത് ശേഖരിക്കുന്ന ആൾക്കാർ ഇതിനകത്ത് ഒരുപാട് പേരുണ്ടാവും. അതെന്ത് വില കൊടുത്തും വാങ്ങിക്കുന്നവരും ഇക്കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്. വളരെ പഴയ നാണയങ്ങൾ, ആയിരക്കണക്കിന് 2000 വർഷമൊക്കെ പഴക്കമുള്ള നാണയങ്ങൾ, പഴയ സാധനങ്ങളൊക്കെ വില കൊടുത്ത് വാങ്ങിക്കുന്നവരാണ് മീനരാശിക്കാർ. അതിന് അവർക്ക് അതിനോട് ഭയങ്കര ഒരു ആഗ്രഹമുണ്ടാവും. മീനരാശിക്കാരുടെ വീടുകളിൽ പോകുമ്പോൾ തന്നെ പ്രഥമ ദൃഷ്ടിയാ അത് നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. ചിലരുടെ ഗ്രഹനിലകൾ, ചില ഗ്രഹങ്ങൾ നീച്ചമടയുന്നതിനാൽ ചിലർ പഴയ സാധനങ്ങൾ വിൽക്കുന്ന കടകളുണ്ടല്ലോ, പഴയ സാധനങ്ങൾ വാങ്ങിക്കുന്ന കടകളൊക്കെ നടത്താറുമുണ്ട്. വെളിയിൽ നിന്ന് നോക്കുമ്പോൾ മീനരാശിക്കാർ ഒരു സ്വതന്ത്ര പറവകളെ പോലെയാണ് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്. അത് ചില നേരങ്ങളിൽ സത്യമായി തന്നെ തീരാറുമുണ്ട്. അതുപോലെ തന്നെ മീനരാശിക്കാർ ചില കാലഘട്ടങ്ങളിൽ പറവകളെ പോലെ ആയിരിക്കും. വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, എന്നാൽ ഭക്ഷിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ. ഈശ്വരൻ കനിഞ്ഞരുളി എന്ന് വേണം പറയാൻ. മീനരാശിക്കാർ മറ്റുള്ളവർക്ക് സഹായഹസ്തങ്ങൾ നീട്ടുന്നതിൽ വല്ലഭരാണ്. അതുമാത്രമല്ല, ഇവർ കുറച്ച് ആസ്തിയുള്ളവരാണെങ്കിൽ, ഇച്ചിരി ധനവാന്മാരാണെങ്കിൽ തീർത്തും അവർ അങ്ങനെയുള്ള പരിപാടിക്കെല്ലാം വളരെ സന്തോഷത്തോടു കൂടി തന്നെ മുന്നിൽ നിൽക്കും. മീനരാശിക്കാർ ഒരുപാട് പേര്, മീനരാശിക്കാർ അധികം പേരും കലാകാരന്മാരും കലയിൽ താല്പര്യമുള്ളവരുമാണ്. സംഗീതം, നടനം, നൃത്തം എന്നു വേണ്ട സകല കലകളിലും താല്പര്യമുള്ളവരും സകല കലയിലുള്ളവരും മീനരാശിയിൽ ഒരുപാട് പേരുണ്ട്. ഈ മീനരാശിയിലുള്ളവർ ഒരുപാട് പേർ അഭിനയ രംഗത്തുണ്ട്. അത് നിങ്ങൾക്കും അറിയാവുന്നതാണ്. മീനരാശിക്കാർ എല്ലാ കാര്യത്തിലും ബുദ്ധിശാലിത്തനമായിട്ട് നടക്കുന്നവരാണ്. എല്ലാ കാര്യത്തിലും ഒരു ദീർഘവീക്ഷണവുമുള്ളവരാണ് മീനരാശിക്കാർ. ഏതെങ്കിലും ഒരു കാര്യം ചെയ്താലോ പ്രവർത്തിച്ചാലോ അല്ലെങ്കിൽ പറഞ്ഞാലോ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാലോ അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഉടനെ മനസ്സിലാക്കുന്നവരാണ് മീനരാശിക്കാർ. അതിനനുസരിച്ച് അവർ ഉടനെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യും. വരുന്നതിന് മുമ്പ് തടുക്കുന്നവർ എന്ന് വേണേൽ പറയാം. വളരെ മനോഹരമായി, മധുരമായി, ചാതുര്യമായി സംസാരിക്കുന്നവരാണ് മീനരാശിക്കാർ. മറ്റുള്ളവരെ സംസാരിച്ച് മയക്കാൻ കഴിവുള്ളവർ എന്ന് വേണേൽ പറയാം. ഇവർ എപ്പോഴും ഊർജ്ജസ്വലമായി ഇരിക്കാറില്ല. ചില സമയങ്ങളിൽ വാടിപ്പോയി മടിയോട് ഇരിക്കുന്നത് കാണാൻ സാധിക്കും. മീനരാശിക്കാരെ ആരും അത്ര ചെറുതായിട്ട് കാണാൻ പാടില്ല. കാരണം ഇവരുടെ മുമ്പിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ആ വന്ന വ്യക്തി എന്തിനു വന്നു, ഏതിനു വന്നു, അവരുടെ മനസ്സിൽ എന്താണ്, എന്തുദ്ദേശമാണെന്നുള്ളത് മിന്നൽ വേഗത്തിൽ ഇവർ മനസ്സിലാക്കും. മീനരാശിക്കാരുടെ ചങ്ങാതിയാകുന്നത് ഒരു വലിയ ഭാഗ്യമാണ്.
മീനരാശിക്കാർ ഒരുവരെ ചങ്ങാതിയായി പരിഗണിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്നവരാണിവർ. മീനരാശിക്കാരുടെ പ്രേമം അതിനെക്കുറിച്ച് ഇവിടെ പ്രസ്താവിച്ചില്ലെങ്കിൽ ഇത് ഇവിടെ പൂർണ്ണമാകുന്നില്ല എന്നതാണ് സത്യം. ഇത് കേൾക്കുന്നവർ പ്രേമം എന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതം അല്ല എന്ന് മനസ്സിലാക്കണം. ഇത് പ്രേമം. ഇവരുടെ പ്രേമത്തെക്കുറിച്ച് പറഞ്ഞാൽ പറയുന്ന സമയത്ത് പ്രകൃതി പോലും പുളകിതമായി പോകും. ചില സമയം അതിനെക്കുറിച്ച് എഴുതാനിരുന്നാൽ പേനായിൽ മഷിയില്ലെങ്കിൽ പോലും എഴുതാം എന്ന് നമ്മൾ പറയേണ്ടി വരും. മീനരാശിക്കാരുടെ പ്രേമത്തെക്കുറിച്ച് പറയുമ്പോൾ ഭൂമിയിൽ ഏത് ഋതുവായിരുന്നാലും ആ സമയം കുളിർക്കാലമായി മാറാറുണ്ട്. ആർക്കും എന്ന് വെച്ചാൽ ഈ ലോകത്ത് ഇതുവരെ ജനിച്ചിട്ടുള്ള ഒരു കവിയുടെ ഭാവനയിലും വരാത്തത്ര മനോഹരമായ പ്രണയമായിരിക്കും മീനരാശിക്കാരുടേത്. ജ്യോതിഷം വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ബുക്കുകൾ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ കുറച്ചൊക്കെയുള്ള രൂപം. എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ വിശദീകരിക്കാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം വാക്കുകളുടെ ദൗർലഭ്യം ചിലപ്പോൾ വന്നേക്കാം. എന്നാലും മീനരാശിക്കാരുടെ പ്രണയം ശുദ്ധമായ തേനിന് സമം, മധുരിമ നിറഞ്ഞതും കാലം കടന്നും കാത്തുസൂക്ഷിക്കാൻ പറ്റുന്നതുമായ ഒരു സാധനം തന്നെയാണ് മീനരാശിക്കാരുടെ പ്രണയം. ഏതെങ്കിലും മീനരാശിക്കാർ തന്നെ അവരുടെ പ്രണയത്തെപ്പറ്റി വിശദീകരിച്ച് ഈ ഭൂലോകത്തുള്ള മനുഷ്യർക്ക് കൊടുക്കട്ടെ എന്ന് വിശ്വസിക്കാനും വഴിയില്ല. കാരണം മീനരാശിക്കാർ ഒരിക്കലും അവരുടെ ഉള്ളു തുറന്ന് സംസാരിക്കുകയോ പ്രകടിപ്പിക്കുകയോ ചെയ്യാറില്ല എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇതുപോലെ പ്രണയിക്കാനാവുമോ? ദാമ്പത്യ ജീവിതം നല്ലത് തന്നെ ആയിരിക്കും, പക്ഷേ ഈ പറഞ്ഞ കണക്കുള്ള പ്രണയമുണ്ടാവുമോ എന്നൊരു ചോദ്യമുണ്ട്. ജ്യോതിഷ രീതിയാകെ ഗണിച്ചു നോക്കുമ്പോൾ മീനരാശിക്കാർക്ക് രോഗപ്രതിരോധ ശക്തി അല്പം കുറവായിട്ടുള്ളതാണ്. 12 രാശികളിൽ രോഗപ്രതിരോധ ശക്തി അല്പം കുറഞ്ഞ രാശിക്കാരാണ് മീനരാശിക്കാർ. ആയതിനാൽ എല്ലാ മീനരാശിക്കാരും അതിനനുസരിച്ച് നിങ്ങളുടെ ഭക്ഷണക്രമങ്ങൾ മാറ്റി രൂപവൽക്കരിക്കണമെന്നുള്ളതാണ് ഇവിടെ ഒരു സജഷൻ. അതുമാത്രമല്ല, മീനരാശിക്കാർ കുട്ടികളുള്ളവർ ഇപ്പോൾ തന്നെ അവരുടെ ആവശ്യമായിട്ടുള്ള ഭക്ഷണ കാര്യങ്ങളിൽ ക്രമപ്പെടുത്തി അവർക്ക് കൊടുക്കണമെന്നും ഒരു സജഷനുണ്ട്. നീർരാശിയായ മീനരാശിയിൽ ചേർന്ന നിങ്ങൾ ആരെയും അതിരുകവിഞ്ഞ് വിശ്വസിക്കുകയോ കൺമൂടി ആരെയും വിശ്വസിക്കുകയോ ചെയ്യരുത്. ചിലപ്പോൾ നിങ്ങളെ പറ്റിക്കാൻ സാധ്യതകളുണ്ട്. മീനരാശിക്കാർ പൊതുവെ കൽപ്പനാശക്തി അധികമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ കവി, കഥാകൃത്തുക്കൾ എന്നുവേണ്ട കലയുടെ മൂർത്തിമ ഭാവങ്ങളെ ഉത്തേജിപ്പിച്ച് മനുഷ്യന് കാണിച്ചു കൊടുക്കുന്നവരാണ് മീനരാശിക്കാർ. പ്രത്യേകിച്ച് സിനിമാ സംവിധായകന്മാരൊക്കെ മീനരാശിയിലുണ്ടെങ്കിൽ അവർ മനുഷ്യകുലത്തിന് വിരുന്നൊരുക്കുന്നവരായിരിക്കും. മീനരാശിക്കാർ ഏത് വികാരവും, ഏതൊരു വികാരം തന്നെ ആയിരിക്കട്ടെ, അത് ചിരിയായിരിക്കാം, പ്രേമമായിരിക്കാം, മറ്റേതൊരു വികാരത്തെയും അതിൻ്റെ പരമോന്നതയിൽ കാണിക്കുന്നവരാണ്. ഇതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാർ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയാകാതെ സൂക്ഷിക്കേണ്ടതും നിങ്ങളുടെ തന്നെ കടമയാണ്. ചില നേരങ്ങളിൽ ഇവരുടെ കൽപ്പനാശക്തി വളർന്ന് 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 കൽപ്പന ഏതാണ്, ജീവിത യാഥാർത്ഥ്യങ്ങളേതാണ്, സത്യമേതാണെന്ന് തിരിച്ചറിയാതെ വിഷമിച്ച് നട്ടം തിരിയുന്ന സന്ദർഭങ്ങൾ ഒരുപാട് മീനരാശിക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നിങ്ങൾ തന്നെ സദയം ശ്രദ്ധിക്കണമെന്നാണ് ഒരപേക്ഷ. എല്ലാ മീനരാശിക്കാർക്കും ഓലച്ചുവടിയുടെ ഹാർദവമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.